ആലപ്പുഴയിൽ വഴിയില്ലാത്തതിനെ തുടർന്ന് ഒരു അംഗൻവാടി അടച്ചുപൂട്ടി എന്നൊരു വാർത്ത വന്നാൽ നിങ്ങൾ എന്ത് വിചാരിക്കും? പുറക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ അംഗൻവാടിയാണ് അടച്ചുപൂട്ടിയത്. അംഗൻവാടിക്കായി എടുത്ത പുതിയ കെട്ടിടത്തിന് വഴിയില്ല. വഴിയില്ലാതെ ഒരു അംഗൻവാടി. പഴയ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല. ഇതോടെ പതിനാല് കുട്ടികളാണ് ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. വഴിയില്ലാതെ ഒരു അംഗൻവാടി, അവിടെ വഴിയാധാരമായി പതിനാല് കുട്ടികൾ. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്, അത് പ്രേക്ഷകരെ ഒന്ന് കാട്ടിക്കൊടുക്കൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? വഴിയില്ലാതെ എങ്ങനെയാണ് ഒരു അംഗൻവാടി അവിടെ പുതുതായിട്ട് പ്രവർത്തിക്കുക? അവിടെ കുഞ്ഞുങ്ങൾക്ക് എത്തണ്ടേ? എന്താണ് സംഭവിച്ചത് ശരത്?
അരുൺകുമാർ, ഞാൻ നിൽക്കുന്ന ഇതാണ് പുതിയ അംഗൻവാടി കെട്ടിടം. നമുക്ക് കാണാം, മനോഹരമായ ഒരു കെട്ടിടം തന്നെയാണ് ഇവിടെ ഒരുക്കി തീർത്തിട്ടുള്ളത്. പക്ഷേ ഇതിപ്പോൾ കാട് മൂടി കിടക്കുന്ന അവസ്ഥയാണ്. ഇത് ഒരു വർഷത്തിൽ ഒരു വർഷത്തോളമായി ഈ കെട്ടിടം ഇങ്ങനെ കിടക്കുന്നു. പുതിയ കെട്ടിടമാണ്, പക്ഷേ ഇത് തുറന്നു നൽകാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ കെട്ടിടത്തിലേക്ക് വരാൻ വഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. അതായത് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധി സാധിക്കും. ഇതാണ് ഈ കെട്ടിലേക്ക് കെട്ടിടത്തിലേക്ക് വരാനുള്ള, അംഗൻവാടിയിലേക്ക് വരാനുള്ള വഴി. പക്ഷേ ഇത് രണ്ട് വീട്ടുകാരുടെ പറമ്പാണ്. അവരുടെ സ്ഥലം എടുക്കാതെ മാത്രം ഇത് എടുത്തില്ലെങ്കിൽ ഇങ്ങോട്ട് വരാനുള്ള വഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടത്തിന് അനുമതി നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് അധികൃതർ അറിയിക്കുന്നത്. ഒപ്പം നേരത്തെ ഈ കെട്ടിടം പ്രവർത്തിച്ചിരുന്നത് താൽക്കാലിക കെട്ടിടമായിട്ട് തൊട്ടടുത്ത് മറ്റൊരു കെട്ടിടം പ്രവർത്തിച്ചിരുന്നു. അത് അത് പക്ഷേ കോൺക്രീറ്റ് കെട്ടിടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഷീറ്റ് ഉപയോഗിച്ചുള്ള കെട്ടിടമായിരുന്നു. അതുകൊണ്ട് അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് അധികൃതർ അറിയിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ പതിനാല് കുട്ടികളാണ് ഇപ്പോൾ അംഗൻവാടിയിലേക്ക് വരാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കും. നമുക്ക് കാണാൻ സാധിക്കും, ഇവർക്കൊക്കെ തന്നെ ഇപ്പോൾ അംഗൻവാടിയിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രതിസന്ധി. ചേട്ടാ, ഇപ്പോൾ എത്ര ദിവസമായി പ്രശ്നം തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് സംസാരിച്ചായിരുന്നു ഇവിടെ. അപ്പോൾ വഴി കൊടുക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ കാശ് അലോട്ട്മെൻറ്റ് ചെയ്യണമല്ലേ, അപ്പോൾ അതിൻ്റെ താമസമുണ്ട്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഇത് കെട്ടിയിട്ട് ഒരു ലക്ഷം രൂപ സാധനം ഇതിൻ്റെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ പ്രസിഡൻറ്റും മെമ്പറും വന്ന് സംസാരിച്ചായിരുന്നു.
മോന് അംഗൻവാടി പോകാൻ പറ്റുന്നില്ലേ?
ഇല്ലെന്ന് പറ, ഇല്ലെന്ന് പറ, ഇല്ലെന്ന് പറ, ഇല്ല, ഇല്ലെന്ന് പറ.
പറ്റുന്നില്ലേ? ഇപ്പൊ എന്താ ചെയ്യുന്നത്? വീട്ടിലിരിക്കുവാണ്.
ആ ആ ഉണ്ടെന്ന് പറ.
സങ്കടം ഉണ്ടാ? സുഹൃത്തുക്കളൊന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ?
ഇല്ലെന്ന് പറ.
ചേച്ചി, എന്താണ് ശരിക്കും ഇവിടെ നിങ്ങൾക്ക് പ്രശ്നമാണ് കുട്ടികൾ ഇങ്ങനെ അംഗൻവാടിക്ക് വിടാതെ പോകുന്നത്? തൊട്ടടുത്ത അംഗൻവാടി ഉണ്ടെങ്കിൽ ഉണ്ടോ?
ഇല്ല,
ഇപ്പൊ എന്താ ചെയ്യാ നിങ്ങൾ കുട്ടികളെ വീട്ടിൽ വെക്കുക?
വീട്ടിലിരുത്തുക.
പഞ്ചായത്തൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്, അവരെന്താ പറയുന്നത്?
അവർ വഴിയുടെ ആണ് പറയുന്ന വഴി.
എന്താണ് ചേച്ചി?
എൻ്റെ പൊന്നു മോനെ, ഇത് പത്ത് നാൽപ്പത് വർഷമായി എൻ്റെ മോൻ പഠിച്ച അംഗൻവാടി, ആ മോൻ്റെ മകനായത്. ഏ അന്ന് ആ കാലം മുതൽ ഒരു അഞ്ചെട്ട് അംഗൻവാടിയല്ല ഇവിടെ മാറി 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 ഇങ്ങനെ ഓരോ വീട് തോറും വരുന്നത്. അപ്പം ഈ അംഗൻവാടിക്ക് വഴി തരാതെ ഇത് പ്രവർത്തിക്കാതിരുന്നെന്ന് ഇത് ലാപ്സായി പോകത്തില്ല ഇത്. അതുകൊണ്ട് ഇത് നിർബന്ധമായും ഇത് എതിലെങ്കിലും വഴി വേണം. ഞങ്ങളുടെ മെമ്പർ അതിന് ശ്രമിക്കുന്നുമുണ്ട്.
നമുക്ക് ഒപ്പം അംഗൻവാടിയുടെ ടീച്ചർ കൂടി ചേരുന്നു. ടീച്ചർ, എന്താ യഥാർത്ഥ
യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വർഷമായിട്ട് ഇപ്പൊ കെട്ടിടം കെട്ടിയിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പൊ എന്തായാലും വഴിയൊക്കെ റെഡിയാ. പഞ്ചായത്തുകാർ തന്നെ പൈസ കൊടുത്തെങ്കിലും നമുക്ക് വഴി മേടിച്ച് പിള്ളേരെ ഇങ്ങനെ വീട്ടിൽ ഇരുത്താൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾക്ക് ഇനി ഫിറ്റ്നസ് ഇല്ലാത്ത കാരണം ഞങ്ങളിപ്പോ പ്രവർത്തിക്കുന്ന അംഗൻവാടി ഇനി തുറക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ന് മുതലാണ് അങ്ങനെ തുറക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നത്, കുട്ടികളെ ഇരുത്തരുതെന്ന് ഇന്ന് മുതൽ. അപ്പൊ പ്രസിഡന്റിനോടും മെമ്പറിനോടും ഒക്കെ അറിയിച്ചപ്പോ അവര് പിന്നെ നമുക്ക് എന്തായാലും അംഗൻവാടി കെട്ടിയിട്ടിരിക്കുവല്ലേ, പൈസ
താൽക്കാലിക കെട്ടിടത്തിൽ എത്ര വർഷമായി പ്രവർത്തിക്കുന്നു?
അവിടെ ഇപ്പൊ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ കെട്ടിടം നിർമ്മിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
കെട്ടിടത്തിന്റെ പണി തീർന്നിട്ട് ഒരു വർഷം.
അതായത് അരുൺകുമാർ, ഒരു വർഷമായി ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഇത്രയും കാലം പ്രവർത്തിച്ചിരുന്നത് താൽക്കാലിക കെട്ടിടത്തിലാണ്. ഈ കെട്ടിടത്തിന്റെ അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും, മനോഹരമായ കെട്ടിടമാണ്. പക്ഷേ ഇതിനകത്തേക്ക് കുട്ടികൾക്ക് വരാൻ വഴിയില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രതിസന്ധി. ഒരു വർഷമായിട്ടും ഈ പ്രതിസന്ധി പരിഹരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് പഞ്ചായത്ത് അവിടെ ഈ കുറച്ച് ആൾക്കാർ ആൾക്കാർ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണോ?
ഇത്രയും കാലം കുട്ടികൾ പ്രവർത്തിച്ചിരുന്നത് ഈ താൽക്കാലിക കെട്ടിടത്തിലാണ്. താൽക്കാലിക കെട്ടിടം ഈ പറഞ്ഞതുപോലെ ആ നിലവിൽ ആളുകൾ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. നമുക്ക് മെമ്പറെ കൂടി പ്രതികരണം തേടാം. നിലവിൽ എന്താണ് മെമ്പർ പ്രതിസന്ധി?
എന്തായാലും നിങ്ങൾ വന്നല്ലോ, വന്നപ്പോൾ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കഴിഞ്ഞ ആദ്യമുള്ള കാര്യം പറഞ്ഞേക്കാം. ഈ സ്ഥലം നിലവിലുള്ള പ്രതിസന്ധി വെച്ചാൽ നമുക്ക് നമുക്കിവിടെ നമുക്ക് ഈ പിന്നെ ഇപ്പൊ ഒരു അമ്മ പറഞ്ഞില്ലേ, പത്ത് നാൽപ്പത് വർഷമായിട്ട് എന്റെ മക്കൾ പഠിച്ച അംഗൻവാടിയാണ്, അവന്റെ മക്കളെയും കൊണ്ടായി ഇപ്പൊ ഇരുത്തുന്നത്.
ഈ നിലവിലുള്ള പ്രതിസന്ധി എന്തൊക്കെയാണ്? വഴിയുടെ
ശരിയാണ്, നാൽപ്പത് വർഷമായിട്ട് ഈ അംഗൻവാടി ഉണ്ടായ കാലം തൊട്ട് ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കരയോഗത്തിന്റെ കീഴിലും ഒരു പഞ്ചായത്ത് മെമ്പർ, നേരത്തെ പഞ്ചായത്ത് മെമ്പറിന്റെ വീട്ടിലൊക്കെ ആയിട്ടാണ് അത് പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ
ഇപ്പൊ ഈ കെട്ടിടം നമുക്ക് തുറന്നു നൽകാൻ കഴിയാത്തതിന്റെ പ്രതിസന്ധി.
ഇപ്പോഴത്തെ പ്രതിസന്ധി നമുക്ക് വഴിയുടെ പ്രശ്നമായിരുന്നു. എന്നാൽ ഇവിടെ ഈ പിന്നെ കെട്ടിടം ഇവിടെ പണിയുന്നതിന് മുൻപ് കഴിഞ്ഞ ടേൺ എന്നെ എനിക്ക് മുൻപിരുന്ന ടേണിലെ പഞ്ചായത്ത് മെമ്പർമാർ ഈ സ്ഥലം ഇവിടെ വിട്ടുകൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വഴി കൊടുക്കുന്നെങ്കിൽ അവിടുത്തെ ഒരാളിന് ജോലി കൊടുക്കാന്ന് പറഞ്ഞു, കൊടുക്കണം കൊടുക്കണമെന്ന് കൊടുക്കാമെന്ന് പറഞ്ഞത്. പക്ഷെ ഇതൊന്നും വാക്കാൽ പറഞ്ഞുകൊണ്ട് ഞാനിതൊന്നും അറിഞ്ഞില്ലായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ടേൺ ഞാൻ ഈ പ്രാവശ്യം ടേൺ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ പൈസ അനുവദിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ നമുക്ക് വേൾഡ് വിഷന്റെ സ്ഥലമായിരുന്നു. അപ്പൊ അത് ഈ ജന ഈ പ്രദേശവാസികൾ ഉണ്ടാക്കിയ സ്ഥലമാണത്, അല്ല വേറെ ഒന്നും മേടിച്ചതല്ല. പ്രദേശവാസികൾ ഉണ്ടാക്കിയെടുത്ത് അവർ പൈസ കൊടുത്ത് വാങ്ങിച്ച സ്ഥലം തന്നെയാണ്. അപ്പൊ അപ്പൊ ആ ഒരു ഉറപ്പിലാണ് ഞാൻ ഈ അംഗൻവാടി ഇവിടെ ചെയ്തത്. വെച്ചാൽ അവരുടെ ആവശ്യമാണ്
പക്ഷേ ഇവർക്കിപ്പോ വഴിയില്ല, സമീപവാസികൾക്ക് വഴി വിട്ടു കൊടുക്കാനുള്ള പ്രതിസന്ധി പറയുന്നത്.
അത്. അവര് കഴിഞ്ഞ ടേണ്ടുന്നവരോട് ഇങ്ങനെ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ കുഞ്ഞിനൊരു ജോലി കൊടുക്കണം, ആ ജോലി കൊടുത്താൽ ഞാൻ വഴി തരാന്ന്.
നിലവിൽ അങ്ങനെ അതിലെന്തെങ്കിലും ആശങ്കയുണ്ടോ?
അത് ആശങ്ക വെച്ചാൽ ഈ അംഗൻവാടിയുടെ അപേക്ഷ ക്ഷണിച്ചപ്പോഴത്തേക്ക് ഈ പറഞ്ഞ വ്യക്തികൾ അപേക്ഷ കൊടുത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് അവർ പങ്കെടുത്തില്ല. ഈ ആ സമയത്തൊക്കെ നമ്മളെ സമീപിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ
പകരം ജോലിക്ക് ആളെ എടുക്കുകയും ചെയ്തു അല്ലേ?
അപ്പൊ ആ അപേക്ഷ കൊടുത്തവരുടെ ഇന്റർവ്യൂ നടത്തുകയും അവരെ നിയമിക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ അതിനകത്തിന് ഇത് നിയമമല്ലേ, നമുക്ക് നിയമത്തെ മറികടക്കാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ, ഇപ്പൊ ചുരുക്കത്തിൽ വഴി കിട്ടുമോ ഇല്ലയോ?
അരുൺകുമാർ, അതായത് ഈ സംഭവം എങ്ങനെയാണ്? ഈ കെട്ടിടത്തിലേക്ക് വരാനുള്ള വഴി നേരത്തെ തീരുമാനിച്ച്
ശരത് ഒന്ന് ചോദിക്കൂ, പഞ്ചായത്ത് മെമ്പറോട് ഒന്ന് ചോദിക്കൂ, ഇപ്പോൾ വഴി തരാൻ നാട്ടുകാർ തയ്യാറാണോ?
നിലവിൽ വഴി കിട്ടാൻ സാധ്യതയുണ്ട്?
വഴി
ഏതെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, ഇനിയിപ്പോ ഞാനിപ്പോ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരോട് സംസാരിച്ച് ഞാൻ പറഞ്ഞ അവർക്ക് എന്തെങ്കിലും താൽക്കാലിക ജോലി ഏതെങ്കിലും സ്ഥലത്ത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഇപ്പൊ നമ്മൾ രണ്ട് മൂന്ന് വാർഡിലെ അംഗൻവാടികൾക്ക് ഇങ്ങനെ വഴി പ്രശ്നമുണ്ട്. നമ്മുടെ ഇതിന് മാത്രമല്ല.
ഇപ്പൊ ഈ പതിനാല് കുട്ടികൾ പ്രതിസന്ധി നേരിടുകയാണല്ലോ, ഉടൻ എങ്ങനെയാണ് പരിഹരിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നത്?
ഞങ്ങളിപ്പോൾ ഉടനെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യം, ഞാൻ ഈ വർഷത്തെ പദ്ധതിയിൽ പൈസ മാറ്റിയിട്ടുണ്ടല്ലോ, ആ പൈസ കൊടുത്തെങ്കിലും അവരോട് ചോദിക്കാം. അപ്പൊ ഇവര് പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടും ജോലി കൊടുത്താലേ തരത്തോളന്നൊക്കെ വാശി പിടിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ അവരുടെ മനസ്സിന് ഒരു മാറ്റം വന്നു. ഇത്രയും പ്രതിസന്ധി ആയപ്പോഴത്തേക്ക് മാറ്റം വന്നപ്പോ അവര് പറഞ്ഞ് ശരിയാണെന്നാ പൈസ പൈസക്കാണേലും സ്ഥലം വിട്ടു തരാം.
എത്ര സെന്റ് സ്ഥലം വേണമെന്ന് കൂടി ഒന്ന് ചോദിക്കൂ ശരത്.
അപ്പൊ ഇന്നലെ
വഴിക്ക് നമുക്ക് എത്ര സെന്റ് സ്ഥലം വേണം?
അത് സെന്റൊന്നും വേണ്ട സാറേ, ഞാനിത് കുറച്ച് കുറച്ച് ലിൻസ് മതി. അതായത് ഒന്നര മീറ്റർ വീതിയിൽ ഒരു പതിനഞ്ച് മീറ്റർ വഴി മതി.
അത് എത്ര രൂപയുടെ ആവശ്യമുണ്ടാവും എന്ന് ചോദിച്ചു നോക്കൂ.
അത് വിട്ടുതരാൻ ഇപ്പോൾ തയ്യാറാണെന്ന് പറയുന്നുണ്ട്.
തയ്യാറാണ്.
സാമ്പത്തിക ചർച്ച നടക്കുന്നുണ്ട്.
ന- നട- ഇന്ന് ഇന്ന് പഞ്ചായത്ത്
എത്ര രൂപയുടെ ആവശ്യമുണ്ട് ഇപ്പോൾ ഈ കൊടുക്കാൻ? എത്ര രൂപയുടെ സ്ഥലം ഈ വിട്ടുതരാനുള്ള സ്ഥലം?
അങ്ങനല്ല, നമുക്ക് വിവിധ വാർഡുകളിലേക്കാണ് പദ്ധതിയിൽ മൂന്ന് ലക്ഷം മാറ്റിയിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച്.
പഞ്ചായത്തിന്റെ അല്ലെ വീട്ടുകാർ ആവശ്യപ്പെടുന്ന പണം തുക എത്ര?
ഇല്ല, അവര് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സ്ഥലം അളന്നിട്ട് ഇവിടെ ഒരു വില ഇടുവല്ലോ സ്ഥലത്തിന്, ഒരു സെന്റ് സ്ഥലത്തിന് ഇത്രയും വില ഇടുവല്ലോ. അപ്പൊ ഞങ്ങൾ എടുക്കുന്ന സ്ഥലം എത്രയാണ് അതിനൊരു വില.
ഏകദേശം എത്രയാണ് ഈ മൊത്തം വഴിക്ക് പഞ്ചായത്ത് കണക്കാക്കുന്നത്?
ഞങ്ങൾ ഒരു ലക്ഷത്തി താഴെ പറയുന്നുള്ളൂ. ചെന്നാ അത്രയാ അത്.
എത്രയും എത്ര സെന്റ് ഏരിയ ഉണ്ട്?
ഓക്കെ, ശരി,
ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ അല്ലേ ഉള്ളൂ. പതിനഞ്ച് മീറ്റർ നീളവും ഒന്നര മീറ്റർ വീതിയും.
അത്രയുമാണ്. ഒരു ലക്ഷത്തിൽ താഴെയുടെ കാര്യമേ ഉള്ളൂ.
ഒരു ലക്ഷത്തി താഴെയാണ് നിങ്ങൾ കണക്കാക്കുന്നത്. അവരെന്തെങ്കിലും പൈസ പറഞ്ഞു?
അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അവർ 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 പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എടുക്കുന്ന സ്ഥലത്തിന് ഇപ്പൊ ഈ ഭൂമിക്ക് ഒരു വില കാണുമല്ലോ, ആ വിലയുടെ ആ
ഇപ്പൊ ഒരു വർഷമായിട്ട് ആ കെട്ടിടം അങ്ങനെയാണ് നിൽക്കുന്നത്. മനസ്സിലായി, കാര്യം മനസ്സിലായി, കാര്യം മനസ്സിലായി. ഈ ഏത് പഞ്ചായത്താണ് ഭരിക്കുന്നതെന്ന് അറിയാമോ ശരത്തെ? ഏത് പഞ്ചായത്താണ് അവിടെ ഭരിക്കുന്നത്? ആരാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടി ഏതാണ്?
അരുൺകുമാർ, അതായത് പുറ പുറക്കാട് പഞ്ചായത്ത് എൽ ഡി എഫിന്റെ ഭരണസമിതിയാണ്.
എൽ ഡി എഫിന്റെ ആണോ യു ഡി എഫിന്റെ ആണോ? ആരുടെ?
എൽ ഡി എഫ് ഭരണസമിതി, എൽ ഡി എഫ് ഭരണസമിതിയാണ്.
എൽ ഡി എഫിന്റെ ഭരണസമിതിയാണ്. വളരെ പെട്ടെന്ന് ചെയ്തു കൊടുക്കേണ്ടതല്ലേ?
അതെ അതെ ഞങ്ങൾ.
ഈ Okay, thank you.
Panchayat അതെ.
അപ്പോൾ വാർഡ് മെമ്പർ ആ കാര്യത്തിലൊരു ഇനിഷ്യേറ്റീവ് എടുക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ശരത്ത്.